ഞാൻ സ്നേഹിക്കുന്ന നിനക്ക്. ലോകത്ത് ഇത്ര മോശമായി ലവ് ലെറ്റർ എഴുതുന്ന ആദ്യത്തെ ആൾ ഞാനായിരിക്കും. അത് വായിക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും. ഇങ്ങനൊരു കത്തിലൂടെ സ്നേഹം വ്യക്തമാക്കാൻ കഴിയുമോ? അങ്ങനെ തോന്നുന്നുവെങ്കിൽ മാത്രം വായിച്ചാൽ മതി, അല്ലെങ്കിൽ വേണ്ട, നിർത്തിയേക്കാം. കൂടുതൽ എഴുതി വൾഗറാക്കണ്ടല്ലോ. എന്ത് വേണമെന്ന് നീ തീരുമാനിക്കുക. രാത്രി 8 മണി കഴിഞ്ഞ് ടെറസിൽ ഞാൻ നിനക്ക് വേണ്ടി കാത്തു നിൽക്കും. നിന്നെ സ്നേഹിക്കുന്ന ഞാൻ.
ഇതെന്ത് ചെയ്യാ?
എന്നോട് അച്ഛൻ പറഞ്ഞു, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ മോശം ചിന്തകളൊക്കെ വരികയാണെങ്കിലേ അപ്പൊ ഇതുകൊണ്ട് ടപ്പൊന്നും തട്ടിവിട്ടാ മതി, അതിൽ നിന്ന് ഡൈവേർട്ടായി നമുക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ കിട്ടിക്കൊള്ളൂന്ന്.
Silence. Girls, what are doing? No വിളച്ചൽസ് here.
എന്താണ് ടൈം? വെള്ളം വേണോടി?
ഞാനിപ്പോ കുടിച്ചതേ ഉള്ളൂ.
സാരമില്ലടി, പ്ലീസ് കുറച്ചുകൂടി കുടിക്ക്.
എനിക്ക് വേണ്ട.
ഫസ്റ്റ് റാങ്ക് കിട്ടിയവൻ പറഞ്ഞതറിയോ, അവന്റെ സീക്രട്ട് ഓഫ് സക്സസ് വാട്ടർ എപ്പോഴും കുടിക്കുന്ന.
Really?
Really? Thank you.
Stop. Where are you going? Always water. No study matter. Go.
രണ്ട് ബോട്ടിലും സെയിമാ അല്ലേ?
എന്തിനാ വിളിച്ചേ?
നീ എന്തിനാ വന്നത്?
അത് എന്തിനാ വിളിച്ചതെന്ന് അറിയാൻ വേണ്ടിയോ?
അതല്ലാതെ നീ ലവ് ലെറ്റർ വായിച്ചോണ്ടല്ലേ വന്നത്?
അതല്ല വന്നത്. ശരിക്കും ഇത് ലവോ അട്രാക്ഷനോ?
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടാ. അത് ലവ് ആയാലെന്താ, അട്രാക്ഷൻ ആയാലെന്താ?
നിനക്കറിയില്ല, എനിക്കറിയാം. ലെക്ചർ പറഞ്ഞതിന് ശേഷം ആലോചിച്ചാലോചിച്ച് കണ്ടുപിടിച്ചതാ. ലവ് എന്നാ നമ്മൾ ഒരിക്കലും മറന്നു പോവില്ല. അട്രാക്ഷൻ എന്ന് വെച്ചാ വേഗം അങ്ങ് മറന്നു പോവും.
അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ 7th ക്ലാസ്സിലൊരു ജയന്തിയെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് ലവ് അല്ലേ?
ഏയ് അങ്ങനൊന്നുമല്ല, ഞാനേതോ ബുക്കിലോ മറ്റോ വായിച്ചതോ.
ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ?
ആ, നമുക്കൊരു കാര്യം ചെയ്താലോ?
എന്താ?
നമുക്ക് 5 days holidays അല്ലേ?
ആ,
ഇത്രയും ദിവസം ഡെയിലി നിനക്ക് എന്നെ എത്ര തവണ ഓർമ്മ വരുന്നു നീ നോട്ട് ചെയ്യ്, എനിക്ക് നിന്നെ എത്ര തവണ ഓർമ്മ വരുന്നു ഞാനും നോട്ട് ചെയ്യാം.
എന്താ ഇതും വല്ല ബുക്കിലും വായിച്ചതാണോ? ഓ ആ.
ഓക്കെ അല്ലേ?
ഏയ്, ഇത്ര പെട്ടെന്നങ്ങ് പോയാലെങ്ങനാ?
പോവാതെങ്ങനെടാ?
എന്ത് ലിറ്ററിന് 50 രൂപയോ? ഇത് അന്യായമാ.
എന്താ അങ്ങനെയാണെങ്കിൽ 40 രൂപ കിട്ടുന്നിടത്ത് പോയി അടിയടേ. തള്ളെ പോണ കണ്ടില്ലേടാ, ഇതൊരു വെള്ളമാണെന്ന് വിചാരിച്ചത്.
നീ പിന്നെ ഒത്തിരി അങ്ങ് കാണിക്കും.
നീ റോങ് സൈഡ് കയറി.
ആരോടാ കളിക്കുന്നത് അറിയാം നിനക്ക്?
എന്തരടാ ഇത് ആവശ്യമില്ലാതെ ഇങ്ങോട്ട് മാറ്.
പല്ല് ഞാൻ അടിച്ചാ ഇല്ലെങ്കിൽ പിന്നെ നീ അങ്ങ് എന്ത് ചെയ്യും?
മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ അടിച്ച് ഷേപ്പ് മാറ്റിക്കളയും.
ഇങ്ങാട്ട് വരീനടേ.
ഓ അതെ വരുന്നണ്ണാ, അണ്ണൻ വിളിക്കുന്നു വാ.
ആ വാ.
പഴയതുപോലെ അല്ലടേ, ഇപ്പൊ വലിയ ആളായല്ലേ. ഇരിക്കി ഇരിക്കി. എന്തിനൊക്കെ കലിപ്പ്?
ഒന്നുമില്ലണ്ണാ, അവര്
അങ്ങനെ ഒന്നുമില്ലാതൊന്നുമല്ല, എതിരെ വന്ന നീ കൊണ്ടാ കയറ്റുമല്ലടാ.
നിന്നോടാ റൂട്ട് തെറ്റിച്ച് വരാൻ പറഞ്ഞത്.
വന്നാ നീ അങ്ങ് ഇടിക്കോ?
ഇല്ലടാ, പിടിച്ച് ഉമ്മ തരാം. തെമ്മാടിത്തരം കാണിച്ചിട്ട് മെക്കെട്ട് കയറാൻ വരുന്നോ? സാറെന്തെങ്കിലും മിണ്ടാതിരിക്കുന്നത് നിനക്ക് എന്താ ചെയ്യേണ്ടതറിയോ?
എന്തോന്ന് മിണ്ടാനാടാ?
തമ്മാടികളെ
സാർ,
ആരെടുക്കാണ് സംസാരിക്കണമെന്നറിയാ? ഹലോ, ആ പറയ്. അത് പിന്നെ പറയാണ്ണ, ചെറിയൊരു കലിപ്പ് തീർക്കാനുണ്ട് ഇവിടെ. ഫോൺ വയ്ക്കണ്ട, നിങ്ങൾ ലൈനിൽ തന്നെ നിൽക്കി, ഞാൻ ഈ കലിപ്പൊന്ന് ഒതുക്കട്ടെ. എന്തരടേ ഇത്ര ചെറുപ്പത്തിലെ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ് വീട്ടിൽ കിടക്കണമെന്നുണ്ടാ? വണ്ടികളൊക്കെ കറക്റ്റാ ഓടിച്ചുവിടാ.
ഇവനാ റോങ് റൂട്ടിൽ കയറി വന്നത്.
കേറി വരും, അമ്മച്ചാണ് കയറി വരും. ഇവന്റെ മോന്ത കണ്ടറിഞ്ഞു കയറി വരുമെന്ന്. നിനക്ക് നേരെ ഓട്ടിച്ചുവിടാ.
ഞാൻ കറക്റ്റ് റൂട്ടിലാ വന്നത്, ഇവനാ റോങ് റൂട്ടിൽ.
ആ എതിര് പറഞ്ഞാലുണ്ടല്ലേ, ഞാൻ മരത്തിനെ വിശ്വസിക്കുള്ളൂ, കായല്ല. മരം നമ്പർ 1 ആണെങ്കിൽ ആട്ടോമാറ്റിക്കായിട്ട് കായ നമ്പർ 1 ആവൂടെ. ഇവിടെ ഞാൻ നമ്പർ 1 ആയതുകൊണ്ട് എന്റെ ചുറ്റിനുള്ളവരെല്ലാം നമ്പർ 1 ആണോന്നാ
അയ്യോ അണ്ണ, ആരോ ലൈനി ഉണ്ടെന്ന് തോന്നണ്.
തോന്നണതല്ലടാ, ഉണ്ടാവും. അത്യാവശ്യക്കാരനാണെങ്കിൽ അവര് വെയിറ്റ് ചെയ്തോളും. ഹലോ, ഉണ്ടാ? ഉണ്ടുണ്ട്. ഡാപ്പി, നിന്നോട് എനിക്ക് പറയാനുള്ളത് നിന്റെ ഓണറിനോട് ഞാൻ പറഞ്ഞോളാം, നീ പോയേ. ഇവനെ സെറ്റിൽ ചെയ്ത് പറഞ്ഞു വിട്ടേക്കാം. കഞ്ഞി കുടിക്കാതെ കിടന്നാലേ അവനൊക്കെ പഠിക്കൂ.
ഇപ്പോഴത്തേക്കൊന്ന് ക്ഷമിയണ്ണ, ഇന്ന് തെറ്റിയെന്നോ നാളെ ശരിയും, ഇന്ന് ശരിയെന്നോ നാളെ തെറ്റിയെന്നല്ലേ. അതുകൊണ്ട് എവൻ ഒരവസരം കൊടുക്കണ്ണ.
വേദാന്തം ഒന്നും ഇങ്ങോട്ട് ഉളമ്പണ്ടപ്പി. ഞാൻ ഇവനോട് ക്ഷമിച്ചാ അത് നോക്കിക്കൊണ്ട് നിൽക്കണ എന്റെ പയലുകളും തെറ്റ് ചെയ്യും. ഒന്ന് രണ്ട് തവണ ക്ഷമിച്ചാ ഞാനും തെറ്റ് ചെയ്യും. എന്തിനാണോ കറക്റ്റ് അതാണ് ചെയ്യണ്ടേ. ഹലോ, ആ അണ്ണാ ഒന്ന് പിന്നെ വിളിക്കണ്ണ.
കൺകൾ ഇരണ്ടാൽ ഉൻ കൺകൾ ഇരണ്ടാൽ എന്നെ കട്ടി അഴൈത്താൽ.
എന്താടി കൊച്ചേത്? എന്താ ഒരു പാട്ടൊക്കെ? വന്നപ്പോ മുതൽ പെണ്ണ് നിലത്തൊന്നും അല്ലല്ലോ. എന്താ വല്ല മാർക്കും കൂടുതൽ കിട്ടിയോ?
എന്ത് കഷ്ടം അത്. ഇനിയിപ്പോ പാട്ടിന്റെയും മാർക്കിന്റെയും പേരിലാവും മുടി കിട്ടും. എന്ത് ചെയ്യാൻ ദൈവമേ.
എന്താ നീ പിറുപിറുക്കുന്നത്? അടക്കമുള്ള പെൺകുട്ടികൾ ഇങ്ങനെ മുടി അഴിച്ചിട്ട് തുള്ളിച്ചാടി നടക്കരുത്. ഇങ്ങ് വാ, കെട്ടിത്തരാം.
ഇപ്പൊ വേണ്ടമ്മ.
എന്താണ് നീ ഇങ്ങനെ മെലിഞ്ഞു പോയത്? ശരിക്കും ആഹാരം ഒന്നും കഴിക്കുന്നില്ലേ? പൈസ അടയ്ക്കുന്ന പിന്നെ എന്തിനാ? നമ്മൾ അടയ്ക്കുന്ന ഓരോ പൈസയ്ക്ക് മുതലാകുന്ന പോലെ കഴിക്കണം, മനസ്സിലായോ?
അമ്മ,
എന്താണ് ഇങ്ങനെ യക്ഷിയെ പോലെ നോക്കുന്നേ? നേരെ നോക്ക്.
ആ കണ്ണ് കണ്ടില്ലേ, യക്ഷിയുടെയാ.
മക്കളെ, ഇന്ന് തീയതി എത്രയാ?
66
എന്തര് 66?
6 6 6 6.
കണ്ടില്ലേ, ഒരു മാസമായി ഞാൻ ഇതിന് ഓർഡർ കൊടുത്തിട്ട്. ഈ ഏരിയയിലുള്ള ഒറ്റ കായികാരന്മാരുടെ മക്കൾക്ക് ഇതുപോലൊന്നും കാണൂല. നോക്ക്,
പഠിക്കണ പിള്ളേർക്ക് ഇത്രയും വിലയുള്ളത് വേണോ അണ്ണാ?
എന്തരെന്ന് പറയുമ്പോ ആലോചിച്ചിട്ട് പറയണ്ടടാപ്പി.
ഞാൻ
നമ്മുടെ കുടുംബത്തിലെ ആണുങ്ങൾക്ക് മീശയും പെണ്ണുങ്ങൾക്ക് ആഭരണവുമാണ് അഭിമാനം. കേട്ടാ മോളെ, ആ അഭിമാനം കാത്തു സൂക്ഷിക്കാനുള്ള പ്രായം നിനക്കായെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് വാങ്ങിത്തന്നത്. ഇതെന്തിനു മോളെ ക്യാപ്പൊന്നുമില്ല ഇതിനെ വെറുതെ തറയിട്ടേക്കണത്? എന്തൊരു ക്ലാസ്സിൽ എഴുതുകയായിരുന്നല്ലോ. എഴുതി എഴുതി പാവം പേപ്പറൊക്കെ തീർന്നുണ്ടാവും മോളിപ്പോ ക്ലാസ്സിൽ എഴുതി തുടങ്ങിയത്. നിനക്കിതൊക്കെ നോക്കിയാലെന്ത്?
നോക്കിക്കോളാ അണ്ണാ.
എന്നിട്ട് ഇതുവരെ നോക്കിയില്ലല്ലേ മരത്തലേ.
150, 151, 52, 53, 54, 55, 56, 57, 50.
വാ കിടക്ക്. ചന്തയിൽ ഞാൻ ലേലം വിളിക്കുന്ന സ്വപ്നം കണ്ടാണോടാ?
പാഠം പറഞ്ഞ അനുസരിക്കണ്ടേടാ.
രണ്ടെണ്ണവും കൂടി പ്രേമം കളിക്കുക.
Book read.
Sir, water water.
<laughs> Very too much water. Go go. Hey, where are you going?
വാട്ടറിന്?
Water this side അല്ലേ, പിന്നെ that side പോകുന്നത് എന്തിനാ?
അതിന് അങ്ങോട്ടാരാ പോയേ? ഞാൻ ഇങ്ങോട്ടല്ലേ പോകുന്നേ. വൃത്തികെട്ടവൻ.
വേഗം വാടാ,
എന്തുപറ്റി?
ഒക്കെ പറയാം, വേഗം വാ.
Hey, where are you? Where are you? How much time inside? Call, how much time inside? How much time inside? Come out, come out! What happening? What happening this place? What happening? Something is wrong. Boys, വാർഡനോട് no games. I am full daring. അയ്യോ എന്റെ അമ്മോ, അയ്യോ ഓടി വരണേ, എന്നെ രക്ഷിക്കണേ, അയ്യോ എന്നെ കൊല്ലാൻ നോക്കുന്നേ, അയ്യോ. Oh my God, how open the door? അയ്യോ എന്നെ കൊല്ലാൻ നോക്കുന്നേ, അയ്യോ.
എന്താ ലേറ്റ് ആയേ? അരമണിക്കൂറായി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
ഈ അരമണിക്കൂർ ഞാൻ നിന്നെ കുറിച്ച് ആലോചിച്ച് അതുപോലെ. അതിരിക്കട്ടെ, എന്നെ കുറിച്ച് നീ എത്ര പ്രാവശ്യം ആലോചിച്ചു? പറയേ.
നീ തന്നെ ആദ്യം പറ.
ആഹാ, നീ ആദ്യം പറയ്.
പറഞ്ഞാ പോരേടാ.
എന്നാ പറയുന്നേ?
ഒന്നാമത്തെ ദിവസം 4000 പ്രാവശ്യം.
ആ, 4000 പ്രാവശ്യോ? ഞാൻ 5000.
രണ്ടാം ദിവസം 6000 പ്രാവശ്യമായിരുന്നു.
Better luck next time. 7000, 9000, 11,000.
8000, 10,000. ഇനി പറഞ്ഞൂടെ, ഇത് ലവ്വാ അട്രാക്ഷനാ?
ദിവസം ഇത്ര അധികം വിചാരിച്ചാ അതെങ്ങനെ അട്രാക്ഷൻ ആവുന്നേ? ഡെഫിനറ്റ്ലി ലവ് തന്നെയാ.
ലവ്വാ?
ആ, കൺഫേംഡ്.
കൺഫേം? Okay, confirm.
നമ്മുടെ ലവ് കൺഫേം ആയി കഴിഞ്ഞിരിക്കല്ലേ? ഇനിയിപ്പോ എന്താ?
ഇനി എന്താ?
എന്തെങ്കിലും സ്പെഷ്യാലിറ്റി വേണ്ടേ?
സ്പെഷ്യാലിറ്റി. ഓ, നെക്സ്റ്റ് സൺഡേ ഗേൾസിന് ഔട്ടിംഗ് ഡേ അല്ലേ?
ആ ആ
അപ്പൊ പുറത്തു പോകാൻ പറ്റുമല്ലോ. നിനക്കൊരു ഗിഫ്റ്റ് വാങ്ങിത്തരാം.
Sunday gift.
ആ.
നിനക്കായി സ്നേഹത്തിൻ മൗനജാലകം തുറന്നു ഞാൻ. നിറങ്ങൾ നീരാടും കനവായിരം നെയ്തു ഞാൻ. നെഞ്ചിലെ പൂമണിക്കൂട്ടിൽ നന്ദുണി മീട്ടും പെണ്ണെ, കുഞ്ചി വന്നണയും ഈ തെന്നലിൻ മുന്നിലായി നാണം കുണുങ്ങുന്ന പൊന്നെ. നിലാവിളക്കുകൾ തെളിഞ്ഞൊരിമാനം, നിന്റെ മുഖം കണ്ടു കൊതിച്ചുപോയി മൂകം. നിനക്കിരിക്കുവാനൊരുങ്ങി എന്നുള്ളം ഇനിയെന്നും. നിലാവിളക്കുകൾ തെളിഞ്ഞൊരിമാനം, നിന്റെ മുഖം കണ്ടു കൊതിച്ചുപോയി മൂകം. നിനക്കിരിക്കുവാനൊരുങ്ങി എന്നുള്ളം ഇനിയെന്നും. നിനക്കായി സ്നേഹത്തിൻ മൗനജാലകം തുറന്നു ഞാൻ. നിറങ്ങൾ നീരാടും കനവായിരം നെയ്തു ഞാൻ. നിന്നിളം വിരൽ തലോടലിൽ വിരിഞ്ഞ ചന്തം, എൻ മുളം കുഴൽ സ്വരങ്ങളായി നിറഞ്ഞു മന്ദം. നീ അണഞ്ഞൊരിടങ്ങളിൽ പൊൻവസന്തം. മണിമുകിലേ നിൻ കരളിലെ മോഹം മഴമണി പോലെ പെയ്യും നേരം. കവിതകളായൻ കനവുകളെല്ലാം ഒഴുകി വരും നേരം.
നിനക്കായി സ്നേഹത്തിൻ മൗനജാലകം തുറന്നു ഞാൻ. നിറങ്ങൾ നീരാടും കനവായിരം നെയ്തു ഞാൻ.
ഹോ, പുറത്തെന്തൊരു ചൂടാന്നറിയോ?
ഇതൊന്നല്ലേ ഉള്ളൂ.
ബുദ്ധിയുള്ള ആരെങ്കിലും രണ്ടെണ്ണം കൊണ്ടുവരുമോ? ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ആൺകുട്ടികൾ പെൺകുട്ടികളെ ടച്ച് ചെയ്താൽ അവരെന്ത് വിചാരിക്കും? ടച്ച് ചെയ്തില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും?
എനിക്കതൊന്നും അറിയില്ലെങ്കിലും എഞ്ചിനീയറിംഗിലെ ഒരു ചേച്ചി പറഞ്ഞത് ടച്ച് ചെയ്യാതിരിക്കുമ്പോ നല്ലവനും വിവരമുള്ളവനാണെന്ന് തോന്നാറുണ്ട്. ടച്ച് ചെയ്താ
ടച്ച് ചെയ്താ?
പിന്നെയും പിന്നെ എന്താ ടച്ച് ചെയ്യാത്തെന്ന് തോന്നുന്നു.